ഹായ്, എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഐബ്രോ piercing ചെയ്തിട്ട് ഇപ്പോൾ ജ്വല്ലറി കാണുന്നില്ലല്ലോ, എന്ത് പറ്റി, ഇത് റിമൂവ് ചെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ ഐബ്രോ piercing ചെയ്തത് എനിക്ക് infected ആയി, ആകെ പണിയായി എന്ന് വേണം പറയാനുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളോട് പറയാനിരിക്കുകയായിരുന്നു. ഞാൻ ആ ഷൂട്ട് ചെയ്ത കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ ഡിലീറ്റ് ആയിപ്പോയി, അതിൻ്റെ ഒരു SD card മിസ്സായിപ്പോയി, അങ്ങനെയൊക്കെ കുറേ എനിക്ക് വീഡിയോസൊക്കെ തപ്പിയെടുക്കാൻ കുറച്ച് താമസം വന്നുകൊണ്ടാണ്. ഞാൻ ഐബ്രോ piercing ചെയ്തായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞു വേദന കുറഞ്ഞ piercing ആണ് eyebrowpiercing. എനിക്ക് നല്ലൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു, നല്ലതല്ല ഒരു ഓവർ കോൺഫിഡൻ്റ് ആയി പോയി. അതാണ് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ piercing ചെയ്യുന്ന സമയത്ത് ജ്വല്ലറി വലിയ ജ്വല്ലറിയാണ് ഇടുന്നത്. അപ്പം ഞാൻ എൻ്റെ പിയേഴ്സറോട് പറഞ്ഞ് എനിക്ക് വലിയ ജ്വല്ലറി വേണ്ട, എനിക്ക് ചെറിയ ജ്വല്ലറി മതി. ഇവിടെ മുകളിലൊരു സ്റ്റോൺ, താഴെ ഒരു സ്റ്റോൺ, ആ ജ്വല്ലറിയുടെ ലെഗ് നമ്മുടെ സ്കിന്നിനുള്ളിൽ പോകണം, അപ്പം നല്ല ഭംഗിയായിരിക്കുമല്ലോ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ രണ്ട് മുത്ത് ഇങ്ങനെ അപ്പുറം അപ്പുറം ഇരിക്കുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ചെറിയൊരു സ്റ്റഡാണ് ഉപയോഗിച്ചത്. അപ്പോഴത്തേക്ക് എൻ്റെ പിയേഴ്സർ അന്നേരം പറഞ്ഞു അത് പറ്റില്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ സ്വെല്ലിങ് ആവും, infected ആവും, അപ്പോൾ അതുകൊണ്ട് വേണ്ട, കുറച്ച് നീളമുള്ളത് ഇട്ടിട്ട് കുറച്ച് ഇതൊന്ന് ക്യൂറായതിന് ശേഷം നമുക്ക് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു വേദനയും ഇല്ല, എനിക്കൊരു കുഴപ്പവും ഇല്ല, ഇൻഫെക്ഷൻ ഒന്നും ആവില്ല, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഏറ്റവും ചെറുതിട്ട്. അപ്പം അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് വേദനയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ എല്ലാ പിയേഴ്സിങ്ങും ചെയ്യുന്ന സമയത്ത് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ഒരു 3-4 ദിവസം ഒന്ന് ക്ലീൻ ചെയ്യും, ഒന്ന് ഒരു ചെറിയ ചൂടൊക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇതിന് ഞാൻ ഒന്നും ചെയ്തില്ല, കാരണം എനിക്ക് വേദനയൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള ഒരു ധാരണയിലിരിക്കുകയാണ്. ആ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ തലവേദന വന്നു എന്നുള്ളതല്ലാണ്ട് എനിക്ക് വേറെ ഒരു പ്രശ്നവും ഇത് ഈ ഒരു ഐബ്രോ piercing ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മളിപ്പം ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് മുഖം കഴുകുമ്പോഴത്തേക്കും ഇത് 2-3 തവണ കയ്യിൽ തട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വേദന വന്നു. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് പിടിച്ച് വലിച്ച് ശ്രദ്ധിക്കാതെ പിടിച്ച് വലിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇൻറ്റേർണലി സ്കിന്ന് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ 2-3 തവണയൊക്കെ ആയിട്ട് എനിക്ക് നല്ല രീതിയിൽ പെയിനൊക്കെ പിന്നീട് ഇങ്ങനെ ചെറുതായിട്ട് വന്നു. ഇതിലല്ല പെയിൻ വരുന്നത്, തലവേദന വന്നു, നല്ല രീതിയിൽ ഹെഡേക്ക് വന്ന്. അപ്പോൾ ഞാൻ തൊട്ട് നോക്കും ഇവിടെ അങ്ങനെ ഇതിൻ്റെ മായി ബന്ധപ്പെട്ടിട്ടാണോ വരുന്നത്, ഈ ഒരു സൈഡ് മാത്രമായിരുന്നു വേദന ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് കുറച്ച് ചെറിയായിട്ട് പസ് വരുന്നതെന്നൊരു ഡൗട്ട് വന്നു. ഞാനൊരു ജ്വല്ലറി ഊരി നോക്കിയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ ഒരു ബണ്ടിൽ ടിഷ്യൂ പേപ്പർ മൊത്തം ഞാനിങ്ങനെ പസും പിന്നെ ബ്ലഡുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ സ്ക്യൂസ് ചെയ്തെടുക്കാൻ പാടില്ല, പക്ഷേ എന്നിരുന്നാലും ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് മാറ്റി. കാരണം ജ്വല്ലറി റിമൂവ് ചെയ്തപ്പോഴത്തേക്കും ദേ ഇതുപോലെ ഇരിക്കുകയാണ്, ഫുള്ള് സ്വെല്ലിംഗ് ആയി റെഡ്നെസ് ആയിട്ട് ആകെ ഇരിക്കുകയാണ്. എനിക്ക് തലവേദന കാരണം ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഒരു 2-3 ദിവസം. അതായത് നമ്മുടെ ആ ഒരു വെയിൻസിൽ ഈ ഒരു ഭാഗത്തൊക്കെയാണ് നല്ല രീതിയിൽ പസ് വന്നു പോയി. അങ്ങനെ ഞാൻ ജ്വല്ലറി റിമൂവ് ചെയ്ത് വെച്ചു. ജ്വല്ലറി റിമൂവ് ചെയ്ത് വെച്ചു. ഇതൊക്കെ ക്ലീൻ ചെയ്ത് കുറേ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ജ്വല്ലറി ഇട്ടു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഹോളങ്ങ് അടഞ്ഞു പോകും. പിന്നെ നമ്മൾ വീണ്ടും കൊണ്ടുപോയിട്ട് piercing ചെയ്യണം. അപ്പോൾ രണ്ടാമതൊരു കുത്തേണ്ട ആവശ്യം എന്താ, കുറച്ച് ഇപ്പം തന്നെ അങ്ങ് ഇടാന്ന് കരുതിയിട്ട് ഞാൻ വീണ്ടും ഈ ജ്വല്ലറി തന്നെ എടുത്തിട്ടു. piercing ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അതൊരു കാരണം. പിന്നെ ഇന്റേണലി സ്കിന്ന് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ വലിക്കുകയും എപ്പോഴും ഒക്കെ ചെയ്തതിന് ശേഷം ചെറിയ ജ്വല്ലറിയാണ് ഇട്ടുന്നത്. ചെറിയ ജ്വല്ലറി ഒരിക്കലും ഇടാൻ പാടില്ല. കുറച്ച് ലെഗുള്ള ജ്വല്ലറി വേണം നമ്മൾ ഇടേണ്ടത്. എന്നാൽ മാത്രമേ അവിടെ ഒരു ഇങ്ങനെ മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടാവുകയും നമുക്ക് ക്ലീൻ ചെയ്യാനും സ്കിന്നുമായിട്ട് ടച്ച് ആവാതെ ഇരുന്നിട്ട് നമുക്ക് ഈ ഒരു സ്വെല്ലിങ് ഒന്ന് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് എനിക്ക് ആണ് ഇൻഫെക്ഷൻ ആയത്. അങ്ങനെ ഞാൻ രണ്ടാമത് വീണ്ടും ഇട്ടു. രണ്ടാമത് വീണ്ടും ഇട്ട് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേ പ്രശ്നം തന്നെയാണ്. തലവേദന കൂടി, എനിക്ക് അനങ്ങാൻ വയ്യ. ഇത് ഈ ഞാനല്ലാണ്ടായി എൻ്റെ ഫേസൊക്കെ നീര് വന്ന് വീർത്ത് ഇവിടുത്തെ വേദനയും ഒക്കെ ആയിട്ട്. പിന്നെ എനിക്ക് മനസ്സിലായപ്പോഴത്തേക്ക് 2 മാസം കഴിഞ്ഞ്, 2 മാസം ആയപ്പോൾ 2 മാസമൊക്കെ ആയപ്പോഴത്തേക്കും ഇത്രയും ഇങ്ങനെ പെയിൻ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ്? കാരണം എൻ്റെ ബോഡി റിജക്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഞാൻ ജ്വല്ലറി ഇടും, ബോഡി റിജക്റ്റ് ചെയ്യുന്നു. ബോഡി റിജക്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സിംറ്റംസ് ആണ് ഈ കാണിക്കുന്നത്.
എനിക്ക് തടസ്സം.
റെഡ് വേദന സഹിക്കാൻ വയ്യാതെ വീണ്ടും സ്വെല്ലിങ്ങും പസും ഒക്കെ ആയിട്ട് ഞാനിത് റിമൂവ് ചെയ്തു. നല്ല രീതിയിൽ ഇവിടെ തടിപ്പുണ്ടായിരുന്നു. പിന്നെ ഫേസ് ഒന്നൊക്കെ നീര് വന്ന കണക്കായി, മുഖമൊക്കെ എൻ്റെ പല ആ സമയത്തെടുത്ത റീൽസിലൊക്കെ കാണാൻ ഇവിടെ നല്ല ചുവന്നിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഉള്ളിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഈ ഒരു മാർക്കൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറും എന്നുള്ളത്. അതുപോലെ തന്നെ ഐബ്രോ പിയേഴ്സിങ്ങിൻ്റെ വീഡിയോയിലും ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്കാർ മാർക്ക് പോവോ, നമ്മൾ piercing ചെയ്തിട്ട് പിന്നെ ഒരിക്കൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ മാർക്ക് പോവോ എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ദിവസമൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കൊരു 6 മന്ത്സോളം ആയില്ലേ, അപ്പോഴത്തേക്കും ഇപ്പം നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പൊട്ടോളം അവിടെ കാണുന്നുണ്ട്, നമ്മൾ ആ കുത്തിയ ഒരു മാർക്ക് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് കുറേ നാളൊക്കെ കഴിയുമ്പോൾ മാറും. വേറെയും എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, സെപ്റ്റം piercing ചെയ്തപ്പോഴത്തേക്കും അങ്ങനെ ഇൻഫെക്ഷനായി, പക്ഷേ വേദനയൊന്നുമില്ല, ഇപ്പം അവിടെ ഒരു റെഡ്നെസ്സും ചെറിയൊരു സ്വെല്ലിങ്ങും ഒക്കെ ഉണ്ട്, പെയിനൊന്നുമില്ല. അപ്പം പലർക്കും പല രീതിയിലാണ്. അപ്പം ആർക്ക് എപ്പോഴാണ് ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഈ ബോഡി റിജക്ഷൻ ഉണ്ടാകുന്നത്, ഈ piercing ഒക്കെ ബോഡി റിജക്റ്റ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. ബോഡി റിജക്റ്റ് ചെയ്യുന്നതിൻ്റെ സിംറ്റംസ് ആണ് ഈ റെഡ്നെസ്സും സ്വെല്ലിങ്ങും ഒക്കെ കാണിക്കുന്നത്. ഏതൊരു piercing 2 months വരെ നോക്കുക, എന്നിട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് piercing വീണ്ടും ചെയ്യണമെന്നുണ്ടെങ്കിൽ കേജ് കൂടുതലുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇട്ട് ആദ്യം piercing ചെയ്ത ആ നീഡിലിൻ്റെ ഒരു കേജ് ഉണ്ടല്ലോ, അതിൽ കൂടുതലോ അത് മാറ്റിയിട്ട് ഒരു കേജിൽ നമ്മൾ piercing ചെയ്യുക. അത് നല്ല ജ്വല്ലറീസ് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ലെഗുള്ള കുറച്ച് നീളമുള്ള പിന്നെ ലെഗൊക്കെ ഉള്ള ജ്വല്ലറീസ് ഉപയോഗിക്കുക. എത്ര വേദന ഇല്ലെങ്കിലും കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ ചെറിയ ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ അവിടെ ആ ഭാഗം ക്ലീൻ ചെയ്യുക, ഡ്രൈ ആക്കി വെക്കുക. ഞാൻ ഐബ്രോ piercing ചെയ്തു, അതിൻ്റെ റിവ്യൂ നിങ്ങളോട് പറഞ്ഞു. അതിനുശേഷം എനിക്കിങ്ങനെ ഇൻഫെക്ഷൻ ആയി. അപ്പോൾ എനിക്കിത് നിങ്ങളോട് എത്രയും പെട്ടെന്ന് പറയണം, കാരണം ഞാൻ ചെയ്ത മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യരുത് എന്നുള്ള പറയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇങ്ങനെ കുറേ ഇതൊക്കെ ആയിട്ട് പറ്റാണ്ടായി പോയത്. അപ്പം ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. നിങ്ങൾ കുറേ പേര് ഡൗട്ട്സ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പാളിപ്പോയ എൻ്റെ ഐബ്രോ piercing ഇതാണ്. ഐബ്രോ piercing പക്ഷെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് വീണ്ടും ചെയ്യണമെന്ന്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ പേടിയുണ്ട്. അപ്പോൾ ഇനി നോക്കിയിട്ട് ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതി. അവിടെയോ അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിലോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ചെയ്യാം.
എന്ന് കരുതുന്നു. അപ്പോൾ ആ വേദനയും ആ സ്കാറും ഒക്കെ ഒന്ന് മാറട്ടെ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye, take care.